ഹലോ ഡിയേഴ്സ്, ഞാൻ കുറച്ച് സലാല കാഴ്ചകളും കുറച്ച് കുറച്ച് വിശേഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമുക്കൊരു ചെറിയ യാത്ര പോയാലോ? യാത്ര ചെയ്യാൻ ആർക്കാ ഇഷ്ടമല്ലാത്ത അല്ലേ? അപ്പം നമുക്ക് ഒന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് ഒരു യാത്രയിലേക്ക് പോകാം. ഒമാനിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ പട്ടണമായ നമ്മുടെ ഈ സലാലയെക്കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും ഇല്ലേ? നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ ധാരാളം വീഡിയോ സലാലയെക്കുറിച്ചും അതിൻ്റെ ഓരോ ഭംഗിയും ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ കുറച്ചെങ്കിലും പേര് അതൊക്കെ കണ്ടിട്ടുണ്ടാകും. എന്നാൽ കാണാത്തവർക്ക് വേണ്ടിയും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ചെറിയ ഒരു വിവരണം. നിങ്ങൾ ആലോചിക്കും എന്താ എപ്പോഴും ഈ സലാലയെക്കുറിച്ചെന്നല്ലേ? എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഈ സലാല. കാരണം ഞാൻ ആദ്യമായിട്ട് വരുന്ന ഒരു ഗൾഫ് കൺട്രി ആയിരുന്നു ഈ സലാല. വന്നപ്പം മുതലേ ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ നാടിനെ നമ്മൾ അങ്ങനെ ഒരുപാടൊന്നും മിസ് ചെയ്യത്തില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മൾ നമ്മുടെ ആ നാടിനോട് ചേർന്നുള്ള ചില കാലാവസ്ഥകളും ഒക്കെയാണ്. പ്രത്യേകിച്ച് പറയാനായിട്ട് ഇവിടുത്തെ ഈ മൺസൂൺ കാലാവസ്ഥയുണ്ടല്ലോ, അതായത് ഖരീഫ് സീസൺ എന്നാണ് അറിയപ്പെടുന്നത്. അത് ജൂണിൽ ഒരു പകുതി മുതൽ സെപ്റ്റംബർ ആദ്യ ആഴ്ച, ചിലപ്പോൾ അത് രണ്ടാഴ്ചയൊക്കെ നീളുമായിരിക്കും കേട്ടോ. സെപ്റ്റംബർ ഒരു പകുതി കഴിഞ്ഞുമൊക്കെ ചില സമയത്ത് മഴ ഇങ്ങനെ നിൽക്കാറുണ്ട്. അതാണ് ഇവിടുത്തെ മഴക്കാലം, അല്ലെങ്കിൽ എന്താ പറയുക, ഖരീഫ് സീസൺ എന്ന് പറയുന്നത്. ആ സീസൺ സമയത്ത് ഒരുപാട് പേര് ഇവിടേക്ക് സന്ദർശനത്തിനായിട്ട് വരാറുണ്ട്. മറ്റുള്ള GCC രാജ്യങ്ങളിൽ ഈ സമയത്ത് നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് അവിടെ നിന്നുള്ള ആളുകൾ ചൂടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഓടിയെത്തുന്ന ഒരു സ്ഥലമാണ് ഈ സലാല. വളരെ കുറഞ്ഞ ചിലവിൽ ഇവിടെ എത്തുകയും ചെയ്യാം. റോഡ് വഴി വരാവുന്നവരുമുണ്ട് കേട്ടോ, അല്ലാതെ ഫ്ലൈറ്റ് വഴി വരുന്നവരുമുണ്ട്. എങ്ങനെ ആയാലും ഇവിടെ വന്ന് ഇവിടെ ആസ്വദിക്കാതെ പോകുന്ന ഇപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ ഉള്ള മറ്റു പല GCCയിലും ഉള്ളവരിൽ വളരെ എണ്ണം കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുത്തെ സീസൺ സമയത്ത് ധാരാളം ആളുകളാണ് കേട്ടോ ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നത്. സലാല കണ്ട് ആസ്വദിച്ച് മടങ്ങിപ്പോയി എന്താ അവരുടെ ഒരു അഭിപ്രായങ്ങൾ കേൾക്കുന്നതുമൊക്കെ നമുക്ക് എത്രമാത്രം സന്തോഷമാണെന്നറിയാം. ഈ കുഞ്ഞു ദേശത്താണ് നമ്മൾ താമസിക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം തരുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര വർണ്ണിച്ചാലും മതിയാവാത്ത ഒരു സൗന്ദര്യം പ്രത്യേകിച്ചുമുണ്ട് ഈ ഖരീഫ് സീസണിൽ. ഇവിടുത്തെ ഈ കാണുന്ന പച്ചപ്പും ഈ മഞ്ഞും മൂടൽമഞ്ഞും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഈ നാട് എത്ര കണ്ടാലോ എത്ര പറഞ്ഞാലോ ഒന്നും മതിയാവില്ല കേട്ടോ. കേരളത്തിൻ്റെ കാലാവസ്ഥയോട് ഏകദേശം സമാനതയുള്ള കാലാവസ്ഥയാണ് നമ്മുടെ ഈ സലാലയിൽ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വളരുന്ന മിക്ക ഫലവൃക്ഷങ്ങളും ഇവിടെയും വളരുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ഫലവൃക്ഷങ്ങളും ഇവിടെ കൂടുതൽ കൂടുതലായിട്ട് വളർത്തുന്നുണ്ട് കേട്ടോ. പല ഫാമേഴ്സും അല്ലെങ്കിൽ പലരും അത് കൂടുതൽ കൂടുതലായിട്ട് അതിന് പ്രാധാന്യം കൊടുത്ത്, കാരണം കാലാവസ്ഥ നന്നായിട്ട് അതിന് ഫലം കിട്ടുന്നത് കൊണ്ട് തന്നെ കൂടുതലും അതിന് ശ്രമിക്കുന്നുമുണ്ട്. സലാലയിലെ ഖരീഫ് സീസൺ എന്ന് പറഞ്ഞാൽ ഒരു ഫെസ്റ്റിവൽ പോലെ തന്നെയാണ് കേട്ടോ. ഖരീഫ് ഫെസ്റ്റിവൽ എന്നാണ് അതിൻ്റെ പേര് പോലും. ഈ പറഞ്ഞതുപോലെ ഗവൺമെൻറ്റിന് പല ഫെസ്റ്റിവലിൻ്റെ പല പ്രോഗ്രാംസും പലയിടത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ നേരത്തെയൊക്കെ എല്ലാം ഒരിടത്തായിരുന്നു, ഫെസ്റ്റിവൽ ഗ്രൗണ്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. പല കുഞ്ഞു കുഞ്ഞു പാർക്കുകളായിട്ട് കേന്ദ്രീകരിച്ച് അവിടെ പല പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് നടത്തുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊരു ഉത്സവപ്പറമ്പിൽ പോയൊരു ഫീലാണ് അവിടുത്തെ പല പ്രോഗ്രാംസും. ഇടയ്ക്ക് ഫുഡ് സ്റ്റോളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഫുഡുകളൊക്കെ വാങ്ങിച്ച് കഴിച്ച് ചെറിയ മഴയൊക്കെ നനഞ്ഞ് ഇങ്ങനെ ഒരു യാത്ര. ഇവിടുത്തെ സീസണ് പ്രത്യേകം പറയണ്ടല്ലോ, മഴ, മഞ്ഞ്, എന്താ പറയുക, വെള്ളച്ചാട്ടം ഒക്കെ ഈ സീസണിൽ മാത്രം ഉണ്ടാകുന്ന വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ യാത്രകളെക്കുറിച്ചാണ് പറഞ്ഞതല്ലേ. നമ്മളൊരു ചെറിയ യാത്രയിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ യാത്രകളും വഴിയോര കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് പല പല കാഴ്ചകളും നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാഴ്ചകളാണല്ലേ. ഓരോ യാത്രയും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണെന്ന് പലരും പറയാറുണ്ട്. ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ അല്ലേ. അപ്പോൾ ഈ കാഴ്ചകളും ഈ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതിക്കോട്ടെ. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പം മറ്റൊരു കാഴ്ചയുമായിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you, by.